ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിലെ റെയിൽവേക്ക് ഉത്തരവാദിത്തമില്ലെന്ന് ആവർത്തിച്ച് റെയിൽവേ ഡിവിഷണൽ മാനേജർ. ടണലിൽ അടിഞ്ഞത് റെയിൽവേ ഭൂമിയിലെ മാലിന്യമല്ലെന്നും തോട്ടിൽ ഒഴുകിയെത്തിയ മാലിന്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചില നിയമങ്ങളുണ്ടെന്നും അതിനനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
So Mister Joy, uh, due to a sudden rush of water, he slipped and was perhaps got caught in this sludge and could not get up again. So this is, uh, so we have had, uh, uh, detailed uh, discussions on this. Uh, we will be holding a fact-finding inquiry with very senior officials of the railways. We'll also be interacting with the, uh, uh, municipal corporation and the district administration, and together we will form out a joint action plan on how to remove this problem, uh, for the long term. And, uh, <clears throat> this is the, uh, brief, uh, summary which probably all of you would have, uh, seen also at the site. From the railway side, we are trying to facilitate all the ways and means and measures, uh, by which the rescue operations could be done expeditiously. And, uh, uh, we are have a, a, a plan on how to, uh, get, uh, all the authorities on board so that, uh, the recurrence of such a situation does not arise. So that is what I wanted to brief all of you.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ജോയിയുടെ മരണത്തിൽ റെയിൽവേക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ചില നിയമങ്ങളുണ്ട്, അതിനനുസരിച്ചേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഡി ആർ എം മനീഷ് തപ്ലിയാർ കുറച്ചു മുൻപാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതായത് ഈ റെയിൽവേയുടെ അകത്തുള്ള ആമയിഴഞ്ചാൻ തോടിൽ വെച്ചാണ് ജോയിക്ക് അപകടം സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ അപകടവുമായി റെയിൽവേക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നിപ്പോൾ റെയിൽവേ ഡി ആർ എം തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള വിവരം എന്താണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനം റെയിൽവേ എടുത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും കൃത്യമായിട്ടൊരു മറുപടി ഡി ആർ എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അത് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്, അതിന് ഒരുപാട് നിയമങ്ങളുണ്ട് എന്നൊരു കാര്യമാണ് ഡി ആർ എം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ മാലിന്യങ്ങൾ റെയിൽവേ ആമയിഴഞ്ചാൻ തോട്ടിൽ അടിഞ്ഞുകൂടിയ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അത് റെയിൽവേയുടെ മാലിന്യമല്ല ആ ഒരു സ്ഥലത്ത് അടിഞ്ഞുകൂടിയത്. ഈ അപകടം നടന്നത് റെയിൽവേയുടെ പരിസരത്തുള്ള അല്ലെങ്കിൽ റെയിൽവേയുടെ അധീനതയിലുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗത്ത് ആണെങ്കിൽ കൂടി ഇവിടെ മാലിന്യം അടിഞ്ഞുകൂടിയിട്ടുള്ളത് അത് റെയിൽവേയുടെ മാലിന്യമല്ല, അത് പുറത്ത് നിന്ന് തോട്ടിൽ നിന്ന് ഒഴുകി വരുന്ന മാലിന്യമാണ്. അത് നീക്കം ചെയ്യേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമല്ല. ഉത്തരവാദിത്തത്തിൽ നിന്നും റെയിൽവേ ഒഴിഞ്ഞു മാറിയ സാഹചര്യമാണ് നിലവിലുള്ളത്.
മറ്റ് നേരത്തെ തന്നെ നഗരസഭാ മേയർ ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഈ മീറ്റിംഗുകൾ വിളിക്കുമ്പോൾ റെയിൽവേയുടെ പ്രധാനപ്പെട്ട ഡി ആർ എം ഉൾപ്പെടെയുള്ളവർ ചർച്ചകളിൽ പങ്കെടുക്കാൻ എത്താറില്ല എന്നൊരു പരാതി നേരത്തെ തന്നെ സർക്കാർ തന്നെ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ കാര്യത്തിലും ഡി ആർ എം വ്യക്തമാക്കിയിരിക്കുന്നത് ഈ സർക്കാർ വിളിച്ചു ചേർക്കുന്ന യോഗങ്ങളിലൊക്കെ റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ, റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ എത്താറുണ്ട്. ഡി ആർ എം തന്നെ എല്ലാ ചർച്ചകളിലും പങ്കെടുക്കേണ്ട കാര്യമില്ല എന്നൊരു ഒരു കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട റെയിൽവേയുടെ നിലപാട് ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുകയാണ്. ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരവുമായി നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ റെയിൽവേ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നറിയുന്നു. അതുപോലെ തന്നെ ഈ മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അത് റെയിൽവേയുടെ പരിധിയിൽ വരുന്നതല്ല, അത് പുറത്ത് നിന്ന് ആമയിഴ റെയിൽവേയുടെ പുറത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളാണ് ഈ റെയിൽവേ ടണലിൽ അടിഞ്ഞുകൂടി കിടക്കുന്നത്. അത് നീക്കം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഏകദേശം ഈ മാറി നിൽക്കുന്ന റെയിൽവേ മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും നഗരസഭയുമായി ആലോചിച്ച് സർക്കാരുമായി ആലോചിച്ച് അടുത്ത ഘട്ട നടപടികളിലേക്ക് നീങ്ങുമെന്ന ഒരു കാര്യവും ഡി ആർ എം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചുള്ള പ്രാഥമിക പരിശോധനയൊക്കെ തന്നെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
സൂര്യകാന്ത് തുടരുക. ഇപ്പോൾ മുൻ സംസ്ഥാന മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ ജിജി തോംസൺ, ഇപ്പോൾ റെയിൽവേ ജോയിയുടെ മരണത്തിൽ റെയിൽവേ പൂർണ്ണമായും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നിരുത്ത നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങളല്ല എന്നാണ് റെയിൽവേ അധികൃതർ അറിയിക്കുന്നത്. എന്താണ് താങ്കളുടെ ഒരു പ്രതികരണം?
ഇല്ല, ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടുന്നത് ഈ ഈ ഓപ്പറേ ഈ പ്രോ ഈ പ്രശ്നം ഉണ്ടാകാനുള്ള അടിസ്ഥാന കാരണം എന്താണ്? അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നമ്മൾ വരുത്തിയിട്ടുള്ള വീഴ്ചകളാണ്. അത് നമ്മൾ ഒളിച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പൊ തന്നെ നമ്മൾ ഈ മരണപ്പെട്ട ജോയുടെ മൃതദേഹം പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് ആ പിന്നെ വഞ്ചിയൂർ പോർ ഹോമിന്റെ താഴെയുള്ള തോട്ടിൽ കണ്ടെത്തി ആ മാലിന്യങ്ങളുടെ കൂടെ. ആ ശവശരീരം അവിടെ നിന്നും ആ പിന്നെ റെയിൽവേയുടെ താഴെയുള്ള ആ ഓടയിൽ നിന്നും ഒഴുകി ഇവിടെ വന്ന് കിടക്കുകയായിരുന്നു. കാരണം അവിടെ മാലിന്യ കൂമ്പാരമുള്ളത് കൊണ്ട് അത് മുന്നോട്ട് പോയില്ല, അവിടെ തടഞ്ഞു കിടക്കുകയായിരുന്നു, ആരും ശ്രദ്ധിച്ചില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമല്ലേ, അതിന്റെ താഴെ കൂടി ഒഴുക്കുണ്ടായിരുന്നു, അതിൽ കൂടി ഒഴുകി പോകുമെന്നുള്ളത്. അപ്പോൾ ഈ ഇതിന്റെ മുൻപിലും പിൻപിലുമുള്ള മാലിന്യങ്ങൾ ആരുടെ കോൺട്രിബ്യൂഷനാണ്? നമ്മൾ ടെലിവിഷനിൽ കൂടി കാണുന്നില്ലേ ഈ മാലിന്യങ്ങളുടെ എല്ലാം? അതിനകത്ത് ചാക്ക് ഒരു ഓരോ തൊഴിലാളികളും ക്ലീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികള് ചാക്കിൽ കൈ കൊണ്ട് ചാക്ക് പിടിച്ച് ചാക്കെടുത്ത് കളയുന്നത് കണ്ടില്ലേ? ഇതെന്തുകൊണ്ടുണ്ടാവുമെന്ന് അറിയാമോ? ഞാനിത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്ത് നടത്തുന്ന സമയത്ത് ഞാനിത് ഞാനും കളക്ടർ ബിജു പ്രഭാകരും സബ് കളക്ടർ കാർത്തികേയനും എൻ്റെ അസിസ്റ്റന്റ് ആയിരുന്ന ഡോക്ടർ വാസുകിയും എല്ലാം കൂടി ഞങ്ങൾ ഇവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഇത് ഇവിടെ ചാല മാർക്കറ്റിലുള്ള ഇറച്ചി വിൽക്കുന്ന തൊഴിലാ പിന്നെ കടകള് ആ വൈകുന്നേരം ആകുമ്പോൾ അവരുടെ ഇറച്ചിയുടെ ഉച്ഛിഷ്ടങ്ങളെല്ലാം കൂടി ഒരു ചാക്കിൽ കിട്ടും. എന്നിട്ട് അത് കളക്ട് ചെയ്യാനായിട്ട് ഒരു പന്നി ഫാമിന്റെ ഒരു കോൺട്രാക്ടറെയാണ് അത് ഏൽപ്പിക്കുന്നത്. അപ്പൊ ഈ പന്നി ഫാമിന്റെ കോൺട്രാക്ടർമാര് വന്ന് എല്ലാം എല്ലാം നമ്പർ വൺ ഗൂണ്ടകളാണ്. അവർ വന്ന് ഇത് എടുത്തിട്ട് പന്നി ഫാമിന് കൊണ്ടുപോകാനാണെന്നും പറഞ്ഞ് ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. എന്നിട്ട് ഇതെന്താ ചെയ്യുന്ന അറിയാമോ? രാത്രിയിൽ ആമയിഴഞ്ചാൻ തോട്ടിക്കൊണ്ട് എറിയും. അവർക്ക് അങ്ങോട്ടൊന്നും കൊണ്ടുപോകണ്ട. ഇതാണ് അവിടെ നടക്കുന്നത്. ഇത് പിടിക്കണം എന്നുണ്ടെങ്കിൽ, കൈയോട് പിടിക്കണമെങ്കിൽ നമുക്ക് അവിടെ പിന്നെ ക്ലോസ് സർക്യൂട്ട് പിന്നെ ക്യാമറ വെച്ചിട്ട് ഇവരത് ചെയ്യുന്ന പ്രവൃത്തി കണ്ട് റെക്കോർഡ് ചെയ്ത് വേണം ഇവരെ പിടിക്കാൻ. അതിനുകൊണ്ടാണ് ഞങ്ങൾ ഓപ്പറേഷൻ അനന്ത കഴിഞ്ഞപ്പോഴേ അതിന് ചുറ്റും പിന്നെ പിന്നെ വയർ മെഷ് കൊണ്ട് വേലി ഉണ്ടാക്കി. അതിപ്പോഴും അവിടെയുണ്ട്. അത് സൈഡിലൊക്കെ നമ്മൾ ക്യാമറ വെച്ചു. ഇതൊക്കെ ചെയ്യേണ്ടുന്ന, ഇതെല്ലാം ചെയ്തു തന്നത്, ഇതൊന്നും ഇതിന്റെ നടപടിയെടുക്കേണ്ട ജോലിയൊന്നും ചീഫ് സെക്രട്ടറിയുടേതല്ല. ഇതൊക്കെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ബോഡി, അത് കോർപ്പറേഷൻ എങ്കിൽ കോർപ്പറേഷൻ, പഞ്ചായത്ത് എങ്കിൽ പഞ്ചായത്ത്, അവരാണ് വില്ലേജ്, അവരാണ് അത് ചെയ്യേണ്ടുന്നത്. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് ഇതെല്ലാം ചെയ്തിട്ടും ഇപ്പോഴും യഥേഷ്ടം അത് നടക്കുന്നു എന്ന് പറഞ്ഞ് കാണുന്നത് കണ്ടാൽ അതിൽ നിന്നും എന്താണ് അർത്ഥമാക്കേണ്ടത്? ഇതിനെതിരെ ഒരു നടപടികളും എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ക്ലോസ് സർക്യൂട്ട് ക്യാമറ വെച്ചാൽ ഈ ഇതിൽ ലംഘനം നടത്തുന്നവരുടെ എല്ലാം നമുക്ക് കണ്ടുപിടിക്കാനാവില്ലേ? അതോ ആ സമയത്ത് മാത്രം അത് പണിമുടക്കുമോ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് ആരാണ് ഇതൊക്കെ വിശ്വസിക്കുന്നത്? അപ്പൊ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മൾ ഉണ്ടാക്കിയ അനാസ്ഥ അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം മുഴുവനും ഉണ്ടാകുന്നത്, അല്ലേ? ഇനി ഇനി അടുത്ത പ്രശ്നം എന്താ? അവര് പറയുന്നു ഞങ്ങൾ ജനുവരിയിൽ മുതൽ ഞങ്ങൾ പിന്നെ റെയിൽവേക്ക് കത്തയച്ചു, അവർ മറുപടി നൽകിയില്ല. ഫെബ്രുവരിയിൽ കത്തയച്ചു, മറുപടിയില്ല. അത് കഴിഞ്ഞ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കത്തയച്ചു, മറുപടിയില്ല. ആ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചെയ്യേണ്ടത് അടുത്ത നടപടി എന്താണെന്നേ? അടുത്ത നടപടി എന്ന് പറയുന്നത് അവരുടെ മേലധികാരിയെ വിളിക്കണം. ഇവിടെ റെയിൽവേ ബോർഡിന്റെ റെയിൽവേ ബോർഡിനൊരു ചെയർമാൻ ഉണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറിയുടെ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് റെയിൽവേ ബോർഡ് ചെയർമാൻ. അദ്ദേഹത്തെ ഫോൺ ചെയ്യാമല്ലോ, ഫോൺ ചെയ്തിട്ട് പറയാമല്ലോ നിങ്ങൾ നടപടി എടുക്കണമെന്ന് പറയാം. എന്തിനത് ചെയ്യുന്നില്ല? അപ്പോൾ അത് ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആള് ഒരു ചീഫ് സെക്രട്ടറിക്ക് ഒരു ഒരു നിമിഷം കൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പ്രശ്നങ്ങൾ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ റെയിൽവേ ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, ഇവിടെ ആർക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ദേഷ്യപ്പെട്ടു. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, ഞങ്ങൾക്ക് ഇതിൽ പ്രവേശിക്കണമെങ്കിൽ നിങ്ങളുടെ അധികാരം, നിങ്ങളുടെ നിങ്ങളുടെ അനുമതി വേണം. സമ്മതിച്ചു. പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊന്നും അല്ല പ്രശ്നം. ഇവിടെ വെള്ളം പോകുന്നില്ല, ഇവിടെ അഴുക്ക് കെട്ടിക്കിടക്കുന്നു, അതുകൊണ്ട് മാലിന്യം കെട്ടിക്കിടക്കുന്നു, അതുകൊണ്ട് നീക്കം ചെയ്യണം. നിങ്ങൾക്ക് നീക്കം ചെയ്യാമെങ്കിൽ ഞാൻ നീക്കം ചെയ്യും. ആ അപ്പൊ എനിക്കിത് ഇത് അനുവദിക്കാൻ സാധ്യമല്ല. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടിട്ട് അവരോട് അവരോട് കൂടുതൽ കയർത്തിട്ട് കാര്യമില്ല. എന്താ ചെയ്തത്? അവരുടെ മുമ്പിൽ വെച്ച് റെയിൽവേ ബോർഡ് ചെയർമാനെ ടെലിഫോണിൽ വിളിച്ചു, മൊബൈൽ ഫോണിൽ വിളിച്ചു, ഇമ്മീഡിയറ്റ് കണക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ തന്നെ കണക്ട് ചെയ്തു, അദ്ദേഹം ലൈനിൽ വന്നു. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇത് ഇങ്ങനെ ഇവിടെ ഒരു വലിയ പ്രശ്നമാണ് ഇതെന്ന്. അപ്പൊ അദ്ദേഹത്തിന് അതൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സാർ ഞങ്ങളുടെ ജോലിയാണ് ഇത് ചെയ്യുന്നത്, ഞങ്ങളതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, സാറിന് അത് ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണ്, we will cooperate with you fully.
I will now just now instruct my officers to extend all cooperation to you എന്ന് പറഞ്ഞ് അദ്ദേഹം എൻ്റെ ഫോൺ തന്നെ ഞാൻ എൻ്റെ ആ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത് അപ്പോൾ തന്നെ അവരെല്ലാം മാറ്റിയില്ലേ? അപ്പൊ ഇതിന് ഒരു കാലതാമസം ഉണ്ടാവേണ്ട കാര്യമില്ല. നമുക്ക് ജനുവരിയിൽ കത്ത് കൊടുത്തു, ഫെബ്രുവരി കൊടുത്തു, ബുധനാഴ്ച അല്ലാതെ അടുത്ത മാസം കൊടുത്തു, എന്നിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി അയച്ചു, എന്നിട്ട് നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയാൻ പറയാൻ തന്നെ നാണക്കേടാണ്. ഇങ്ങനെയല്ല പറയേണ്ടത്. ഇത് ചെയ്യുന്നില്ലെങ്കിൽ വേറൊരു മാർഗങ്ങളുണ്ട്. ഡൽഹിയിൽ നമ്മുടെ റെപ്രസെന്റേറ്റീവ് എന്നും പറഞ്ഞ ഒരാൾ അവിടെ ഇരിക്കുന്നില്ലേ ക്യാബിനറ്റ് റാങ്കിൽ, അദ്ദേഹത്തിന് പോയി സംസാരിക്കാമല്ലോ. ഇല്ലെങ്കിൽ അവിടെ രണ്ട് I S officers ഇരിപ്പില്ലേ ഡൽഹിയിൽ, അവർക്ക് സംസാരിക്കാമല്ലോ. കേരള ഹൗസിൽ നിന്ന് നടന്നു പോകേണ്ട ദൂരമല്ലേ ഉള്ളൂ റെയിൽ ഭവനിലേക്ക്, ഒരു കാറ് പോലും ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഓരോ ഒരു ബ്യൂറോക്രാറ്റിക് എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ കളിയാക്കുന്ന രീതിയിലുള്ള നടപടികളല്ലല്ലോ വേണ്ടുന്നത്. ഇപ്പൊ നമ്മൾ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ അധികാരപ്പെടുത്തുന്ന ഒരു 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 ആക്ട് ഉണ്ട്, ദുരന്ത നിവാരണ ആക്ട് രണ്ടായിരത്തി അഞ്ച്. അതിൻ പ്രകാരം സ്റ്റേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ചീഫ് മിനിസ്റ്ററാണ്. അതിനകത്ത് എട്ട് മെമ്പേഴ്സ് ഉണ്ട്. അതിൽ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്, ജില്ലയിൽ അത് ജില്ലാ കളക്ടറാണ്. അതിൻ പ്രകാരം എടുക്കുന്ന നടപടികൾക്ക് നിയമ പരിരക്ഷയുണ്ട്. അതിന് നമ്മൾക്ക് ലോവർ കോടതികൾക്കൊന്നും അതിൽ ഇടപെടാൻ സാധിക്കില്ല. അതില്ലാതെ നമ്മളുടെ ഒരു നടപടി എടുത്താൽ അതിന്റെ അപ്പീല് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ആക്ട് നമ്മുടെ കൈവശം ഉള്ളപ്പോൾ നമ്മൾ അത് വേണ്ടേ ഉപയോഗിക്കാൻ? ഇപ്പൊ തന്നെ മിനിസ്റ്റർ പറയുന്നു, മിനിസ്റ്റർ പിന്നെ അവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും പറഞ്ഞ് കത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുക്കാൻ വാസ്തവത്തിൽ മിനിസ്റ്ററിന് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? ഏത് നിയമപ്രകാരമാണ് പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റുക? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? റെയിൽവേ നമുക്ക് വേണ്ട ഒരു സ്ഥാപനമല്ലേ? അവരെ അവർക്ക് അവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ എന്തെങ്കിലും ബ്യൂറോക്രാറ്റിക് രീതിയിൽ പെരുമാറിയാൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ അതിന്റെ മീതെ ആളുകളുണ്ട്. ഡി ആർ എമ്മിന്റെ മീതെ സദേൺ റെയിൽവേയുടെ ജനറൽ മാനേജറുണ്ട്, അതിന്റെ മീതെ റെയിൽവേ ബോർഡുണ്ട്, അതിന്റെ മീതെ റെയിൽവേ ബോർഡ് ചെയർമാൻ ഉണ്ട്, അതിന്റെ മീതെ റെയിൽവേ മന്ത്രിയുണ്ട്. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഉദ്യോഗസ്ഥന്മാരെ മേലുദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ അതിന് പകരം മന്ത്രി കത്തയച്ചു, മന്ത്രി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഞാൻ പറയും ലജ്ജാകരമാണ്. മറ്റൊന്നും എനിക്ക് പറയാനില്ല.
നന്ദി. ശ്രീ ജിജി തോംസൺ ആണ് കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. സംസ്ഥാന മുൻ ചീഫ് സെക്രട്ടറി ജിജി തോം തോംസൺ. മറ്റ് വാർത്തകളിലേക്ക്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര യോഗം വിളിച്ച മുഖ്യമന്ത്രി വകുപ്പ് മേധാവികൾക്കും റെയിൽവേ ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാരും പങ്കെടുത്ത യോഗം വ്യാഴാഴ്ച ഓൺലൈനായി ചേരും.
ഹൈക്കോടതി ഇടപെടലും വിവിധ കോണുകളിൽ നിന്നുയർന്ന ആരോപണങ്ങളും ശക്തമായതോടെയാണ് മുഖ്യമന്ത്രി നേരിട്ട്.